ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും പെരുന്നാളിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തോ? അപ്പോൾ നമ്മൾ എടുക്കാൻ പോവാണ് കേട്ടോ, കുട്ടിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കോഴിക്കോടൊക്കെയാണ് കേട്ടോ പോണത്. നമ്മൾ 2:30 2:45 ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങി ഒരു കുറച്ചായിട്ട് പോയപ്പോൾ തന്നെ വണ്ടിക്ക് പണി കിട്ടിട്ടോ. വണ്ടീൻ്റെ ബാക്കിലെ ടയറ് പഞ്ചറായി. അപ്പോൾ ഏതായാലും ഞങ്ങൾ മെല്ലെ മെല്ലെ വർക്ക്ഷോപ്പ് ചുള്ളിക്കാപ്പറമ്പിൽ തന്നെ ഉണ്ടായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞിട്ട് എത്തിയിട്ടുള്ളൂ. നമ്മളാ റോഡ് മെയിൻ റോഡിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേ ആണി കയറിയതാട്ടോ. അപ്പോൾ ആ ടയറിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ 3 ആണി കിട്ടീനി. സ്ക്രൂ പോലത്തെ ആണികൾ കേട്ടോ, മൂന്നെണ്ണം ഉണ്ടായിരുന്നു. മറ്റേതൊക്കെ രണ്ടെണ്ണം അതിൻ്റെ മുന്നേ എപ്പോഴോ കയറിയതായിരിക്കാം. അപ്പോൾ ഏകദേശം ഏതായാലും ഇവിടെ എത്തി. കുറച്ചൊരു 10-15 മിനിറ്റിനുള്ളിൽ അത് റെഡിയായി കിട്ടി കേട്ടോ. അപ്പോൾ ആ ചിങ്കിടിയൊക്കെ നന്നാക്കണ വരെ അങ്ങനെ ഇരിക്കുകയാണ്. ഒന്നാമത് നല്ല വെയിലാണ്, നല്ല ചൂടും വെയിലാണല്ലോ. അപ്പോൾ ടൗണിലേക്ക് എത്തണമെങ്കിൽ തന്നെ ഇവിടുന്ന് 1 മണിക്കൂർ വേണം. അപ്പോൾ പിന്നെ അവിടെ പോയാൽ കുട്ടികൾക്ക് നല്ലത് കിട്ടും ചെയ്യും. പിന്നെ എനിക്ക് അവിടെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്, അത്യാവശ്യമായിട്ടുള്ള ഒന്ന് രണ്ട് സാധനം കിട്ടാനുണ്ടാവും. അവിടെ ഏൽപ്പിച്ച് പോകുന്നത് ഇനിട്ടോ. അപ്പോൾ അതും വാങ്ങിക്കണം പോയിട്ട്, അല്ലെങ്കിൽ പിന്നെ മുക്കത്ത് പോയി എടുത്താൽ മതി ഇനി ഓൽക്ക്. ഏതായാലും അവിടെ പോകേണ്ടി ഉണ്ടായിട്ടാണ് കുട്ടികളെയും കൊണ്ടുപോയത്. പിന്നെ നല്ല ചൂട് വെയിലും അല്ലേ, അപ്പോൾ ഓലെയും കൊണ്ട് കോഴിക്കോടേക്ക് പോകണ്ടെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഏതായാലും പോകേണ്ട ആവശ്യം ഉണ്ടായപ്പോൾ പിന്നെ ഓലെയും കൊണ്ട് പോയിട്ടോ. അങ്ങനെ നമ്മൾ ബൈക്കൊക്കെ റെഡിയായി കിട്ടി. അപ്പോൾ നമ്മൾ കോഴിക്കോട് എത്തിട്ടോ. ഏകദേശം കോഴിക്കോട് എത്തിയപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഗോകുലം മാളിലൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച്. സാധാരണ അവിടെ കയറിയാലങ്ങനെ ഇവർക്കൊരു സൈസ് പാകത്തിന് കിട്ടൽ അപൂർവമാണ്. എന്നാലും ഒന്ന് കയറി നോക്കാം, നല്ല വെയിലത്ത് പോകുന്നതല്ലേ, കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ കയറി AC-യിൽ നിൽക്കുന്ന ചൂട് കുറയുന്ന പറഞ്ഞിട്ട് ചിങ്കിടി ആദ്യം തന്നെ അങ്ങോട്ടേക്കിട്ടാണ് കയറിയത്. അപ്പോൾ തോലയും കൊണ്ട് ഞങ്ങൾ നേരെ കയറി. ഏതായാലും ഇവിടെ വെറുതെ കുറേ തിരഞ്ഞെന്നല്ലാതെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ അവിടുന്ന്. ഞങ്ങൾ വണ്ടിയൊക്കെ നന്നായി കിട്ടി ഇവിടെ എത്തിയപ്പോഴേക്ക് 4:30 4:15 കഴിഞ്ഞു കേട്ടോ ഇവിടെ എത്തിയപ്പം തന്നെ. പിന്നെ അധികം ടൈമൊന്നുമില്ല, നോമ്പ് തുറക്കും വേണമല്ലോ. അപ്പോൾ ബീച്ചിൽ പോയിട്ട് നോമ്പ് തുറക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പം അതിൻ്റെ ഉള്ളിൽ ഷോപ്പുകളൊക്കെ അത്യാവശ്യം നല്ല ഷോപ്പുകളുണ്ട് കേട്ടോ. പിന്നെ ഇവർക്ക് പറ്റിയതൊന്നും കിട്ടിയില്ല. അവർക്ക് അങ്ങനെ ഈ ചെറുതിന് വല്ല അങ്ങനെ ഇഷ്ടപ്പെടില്ല. അതെല്ലാം ആമിക്ക് പിന്നെ നമ്മൾ പറഞ്ഞാൽ അത് എടുത്തോന്ന് പറഞ്ഞാൽ അത് എടുത്തോളൂ. അതെല്ലാം അങ്ങനെയല്ല, അവൾക്ക് ഇഷ്ടപ്പെടുന്നെ വേണം എടുക്കണമെങ്കിൽ. അപ്പോൾ വീട്ടിൽ നിന്ന് പോരുമ്പം തന്നെ പറഞ്ഞ് എനിക്ക് നിലത്ത് കൂടെ അതിന് ഉടുപ്പ് വേണമെന്നാ. അപ്പോൾ അത് വെറുതെ വാങ്ങട്ടോ, ഒന്ന് അവൾക്ക് ഇഷ്ടമാണ്, പക്ഷേ അത് എല്ലായിടത്തും പോകുമ്പോൾ ഇടാൻ കഴിയില്ലല്ലോ. അപ്പം ഞാൻ ആദ്യം തന്നെ വിചാരിച്ചു രണ്ടാൾക്കും ജീനും ടോപ്പ് എടുക്കാൻ തന്നെ വിചാരിച്ചത്, അങ്ങനത്തെ എന്തെങ്കിലും മോഡലുണ്ടെങ്കിൽ എടുക്കാന്നുള്ളത്. ഇനി അവളെടുക്കാൻ സമ്മതിക്കുമെന്ന് അറിയില്ല.
അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ നമുക്ക് അടുത്ത പണി കിട്ടീന്ന് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് വല്ലാത്തൊരു ദിവസമായി പോയി നമ്മൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം അവിടെ നിന്ന് ഇറങ്ങി പിന്നെ എസ് എമ്മിലേക്ക് എസ് എമ്മിന്ന് എടുക്കാമെന്ന് വിചാരിച്ച് പോന്നപ്പോഴേക്ക് നമ്മൾ മാനേജർ കഴിഞ്ഞിട്ടോ. മാനേജറിൻ്റെ അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പോന്നപ്പോൾ ഉണ്ട് വണ്ടീൻ്റെ മുന്നിലെ ടയറ് പൊട്ടി. ബാക്കത്തെ നമ്മൾ ഓൾറെഡി അവിടെ നന്നാക്കി പോകുന്നതാണ്. മുന്നത്തെ ബാക്കത്തെ പിന്നെ പഞ്ചറായിട്ടുള്ളൂ ഇനി കേട്ടോ, മുന്നത്തത് പൊട്ടിയതാണ്. എന്താ സംഭവിച്ച പറ്റിയതൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ ചിങ്കിടി അത് നന്നാക്കാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പ് അവിടുന്ന് ചോദിച്ചറിഞ്ഞ് വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയിന്. അപ്പം ഞങ്ങളോട് പറഞ്ഞു നിങ്ങളെന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് എനിക്ക് രണ്ട് സാധനം ഞാൻ പറഞ്ഞ എടുക്കാണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ കുട്ടികളെയും കൊണ്ട് അത് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചിങ്കിടി വന്നിട്ടോ. ചിങ്കിടി ഒരു അത് വണ്ടി നന്നാക്കി വന്നപ്പോഴേക്ക് ഏകദേശം നല്ലൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് വന്നപ്പോൾ അതുവരെ ഞാൻ അവിടെ പോയി സാധനം വാങ്ങി 10 മിനിറ്റ് കൊണ്ട് അത് കഴിഞ്ഞിന്. പിന്നെ കുട്ടിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ചിങ്കിടി വരട്ടെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ കാത്തു നിന്ന്. പിന്നെ ഏതായാലും വണ്ടി നല്ല പണി നിന്നിന്. മുന്നിലെ ടയറിനൊരു കുഴപ്പമില്ലേനി. പിന്നെ ഏകദേശം മാറ്റാനായിനിന്നിങ്ങനെ പറഞ്ഞിനി, എന്താണെന്നറിയില്ല പെട്ടെന്ന് പൊട്ടിയത്. അപ്പം നമ്മളിതാ കുട്ടികളെ ഷോപ്പിലെത്തിന്. ആമിക്ക് പെട്ടെന്ന് തന്നെ കിട്ടിട്ടോ. ഓക്കൊന്ന് ആദ്യം തന്നെ ഇഷ്ടപ്പെട്ട്. പക്ഷെ ഫാൻ്റാണ് പൊതുവേ ഓക്ക് സൈസ് പാകമായി കിട്ടാത്തത്. അതെല്ലൊക്കെ പിന്നെ അങ്ങനെ ഉടുപ്പ് ഉടുപ്പ് പറഞ്ഞുകൊണ്ട് നിന്നിനി. പിന്നെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞല്ലാത്തത് തന്നെ ഒന്ന് എടുത്തിന്. പിന്നെ ഓലത് രണ്ടാളതും കിട്ടി. ഇനിയിപ്പോൾ ചിങ്കിടിക്ക് നോക്കണം. നല്ല തിരക്കാണ് അവിടെ. പെരുന്നാളും വിഷു ഒക്കെ ഒപ്പരല്ലേ വരുന്നത്. കാല് വെക്കാൻ സ്ഥലമല്ല മുട്ടായി തെരുവിൽ. അപ്പോൾ ചിങ്കിടി പറയുന്നുണ്ട് ആവൂല, ഒക്കെ കൂടെ വണ്ടിയും മുന്തിയും അതൊക്കെ കൂടെ ആയിട്ട് ക്ഷീണിച്ചിന് നോമ്പ് നോറ്റിയിട്ട് പറയുന്നുണ്ട് എനിക്കിനി കയറി നോക്കാനാവില്ല, ഇനി മുക്കത്തട്ടം പോയി എടുക്കില്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്തിനാ തെറ്റിയേ? ചെരുപ്പിട്ടാഞ്ഞിട്ടോ? ചെരുപ്പ് വാങ്ങിത്തരാന്ന് പറഞ്ഞില്ലേ? ആ, അപ്പൊ വാങ്ങിത്തരാട്ടോ. എന്റെ തൊള്ളപ്പോൾ ബ്ലാസ്റ്റർ ഇട്ടേക്കട്ടെ. ഇങ്ങോട്ടോക്ക്.
ലൈറ്റ് പറഞ്ഞോ? എവിടെ?
അപ്പോൾ നമ്മൾ ഇതെല്ലാം ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതേനി കേട്ടോ. വാങ്ങീന് ഹീല് ചെരുപ്പ് തന്നെ വേണം. മുപ്പത്തിക്ക് അത് സൈസില്ല, കുറച്ച് വലിപ്പം കൂടുതലുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല, അതന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ടോയ്സിൻ്റെ കട കണ്ടപ്പോൾ പിന്നെ അവിടെ സ്റ്റക്കായി രണ്ടാളും. ഓല ഹോപ്പ് വേണമെന്ന് പറഞ്ഞു. ഓല ഹോപ്പ് വീട്ടിൽ തന്നെ ഉണ്ട്, അതന്നെ ഓല എപ്പോഴെങ്കിലുമൊക്കെ കറക്കലുള്ളൂ. പിന്നെ ഞാൻ പിന്നെ ചിങ്കിടിനോട് പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്ക് നോക്കി നോക്കുക, തിരക്ക് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ ഒരു ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയതുണ്ട്. പക്ഷേ ഉള്ളിൽ നല്ല തിരക്കാണ്. നമ്മൾ ഈ സൈഡിൽ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ടുള്ളൂ കേട്ടോ. അവിടുന്ന് പിന്നെ ഇറങ്ങി, എന്നോട് ആവില്ല നോക്കാൻ, തലവേദന ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഇറങ്ങി. ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പം നമ്മൾ നോമ്പ് തുറക്കാൻ ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ.
അപ്പോൾ ഇതെല്ലാം നടന്ന് കുഴങ്ങിയപ്പോൾ കുറേ പച്ചിനോട് എടുപ്പിച്ചും കുറേ ഓള് നടക്കും. അങ്ങനെ ഇതാ മുന്നിലെ ഈ ടയറായിരുന്നു കേട്ടോ പൊട്ടിനത്. ടയർ നമ്മൾ ചിങ്കിടി മാറ്റി കൊണ്ടുവന്നതാണ്. ഏതായാലും വണ്ടി ഇന്ന് കുറേ സമയം നമ്മളത് മെനക്കെടുത്തത്, അതുകൊണ്ട് നേരം വൈകിയതുകൊണ്ട് ശരിക്കൊന്ന് നോക്കിയിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. എന്നാൽ ഇവർക്ക് പെട്ടെന്ന് തന്നെ കിട്ടിട്ടോ. കയറിയ ഷോപ്പിൽ തന്നെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
നമ്മൾ ബീച്ചിലേക്ക് പോയോണ്ട് കേട്ടോ.
ആ ഷോപ്പിൽ നല്ല കുട്ടികൾക്കുള്ള നല്ല കളക്ഷൻസ്, ചെറിയൊരു ഷോപ്പാണെങ്കിൽ പോലും നല്ല കളക്ഷൻസ് ഉണ്ട്.
അവിടുന്ന് നോമ്പ് തുറക്കാന്ന് വിചാരിച്ചു. ബാങ്ക് കൊടുക്കാൻ കേട്ടോ ടൈം. നല്ല അടിപൊളി വ്യൂ, ആകാശത്ത്.
അതുകൊണ്ട് ആദ്യമായിട്ടാണ് പെട്ടെന്ന് ഓൾക്ക് പാകമായിട്ട് കിട്ടുന്നത്.
പക്ഷേ നല്ല ബ്ലോക്കാണ് കേട്ടോ, ഭയങ്കര ബ്ലോക്കാണല്ലേ.
അപ്പോൾ നമ്മളിതാ ബീച്ചിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത് കേട്ടോ.
എന്താ ബ്ലോക്ക് അവിടെ കണ്ടില്ലേ?
നല്ല ബ്ലോക്കാണ്, നല്ല തിരക്കുണ്ട്. നമ്മൾ ബീച്ചിലെത്താൻ നേരത്ത് അങ്ങനെ ജ്യൂസ് കട കണ്ടപ്പോൾ ഇവിടുന്ന് ജ്യൂസ് എന്തെങ്കിലും സ്നാക്സും വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ.
അവിടെ ഓളാം അമ്മ താളെ താളെ
അപ്പം നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നതാട്ടോ. ഞങ്ങളൊന്നും എടുത്തില്ല എന്നിട്ട് ഇരിക്കാനൊന്നും. അപ്പോൾ വണ്ടീൻ്റെ ഡിക്കിയിൽ റെയിൻ കോട്ട്, അത് നോവ മഴക്കാലത്തൊന്ന് സ്ഥിരമായിട്ട് അതിലുണ്ടാവലുണ്ട് കേട്ടോ വണ്ടീൻ്റെ ഡിക്കിയിൽ. അപ്പോൾ അതെടുത്തിട്ടാട്ടോ വിരിച്ചത്. അപ്പോൾ ഏകദേശം ബാങ്ക് കൊടുത്ത് എല്ലാവരും നോമ്പ് തുറക്കണുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കട്ടെ കേട്ടോ. നമ്മൾ സ്നാക്സൊക്കെ പിന്നെ ഇവിടുന്ന് വാങ്ങി, അവിടുന്ന് ജ്യൂസ് മാത്രമാണ് കേട്ടോ വാങ്ങിയത്.
അപ്പൊ നോമ്പ് തുറക്കട്ടെ, ബാങ്ക് കൊടുത്ത്. അപ്പൊ ചിങ്കിട്ട് നിങ്ങൾ ജ്യൂസ് ഏതാ? കസ്റ്റാർഡല്ലേ? എന്റേതും കസ്റ്റാർഡാ.
ഞങ്ങളുടെ ഒന്ന് കുടിച്ചോട്ടെ.
നിങ്ങളത് സ്ട്രോബെറി. അവരത് രണ്ടാൾക്കും സ്ട്രോബെറി മതി പറഞ്ഞു കേട്ടോ. അപ്പൊ സ്ട്രോബെറി വാങ്ങിയത്.
വത്തക്ക.
വത്തക്ക അത് സ്ട്രോബെറി അല്ല,
ആ വത്തക്ക കുടിച്ചു നോക്ക്.
അത് സ്ട്രോബെറിയോ?
കിട്ടില്ല.
പിന്നെ അത് ഇതാട്ടോ, കസ്റ്റാർഡാട്ടോ. അപ്പൊ സ്നാക്സ് നമ്മൾ ഇവിടുന്ന് കാടമുട്ട ഫ്രൈയും പിന്നെ പഴംപൊരിയും കല്ലുമ്മക്കായും വാങ്ങിന് കേട്ടോ.
ഞാൻ കുടിച്ചോട്ടെ. എത്ര കിട്ടില്ല.
അവിടെ
ഇതെത്രയായി കുടിച്ച് കുടിച്ച് ഞാൻ അത്രയും.
ബാക്കിൽ നല്ല വ്യൂ കണ്ടില്ലേ? കുറേ ആളുണ്ട് കേട്ടോ ഇവിടെ നോമ്പ് തുറക്കാൻ. ഈ ഭാഗത്ത് ഈ ഏരിയയിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ആ ഭാഗത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ.
കല്ലുമ്മക്കായി.
ഇപ്പോഴത്തെ കല്ലുമ്മക്കായായിട്ട് തന്നെ
ഇതെവിടെ വെക്കുക?
നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല കാറ്റുണ്ട്. പക്ഷെ നല്ല നല്ല ചൂടിനൊരു കുറവ് അല്ലേ കൂടുവോ? ഇന്ന് നല്ല ചൂടത്തിന് നോമ്പുറക്കില്ല, ഇന്ന് നല്ല കാറ്റ്. പഴംപൊരി
നിങ്ങളൊരാൾക്കും വീട്ടിലല്ലേ?
കിട്ടില്ല, മൂടി തുറന്നിട്ട് കുടിച്ചിരിക്കുന്നത്.
അതങ്ങക്ക് മഞ്ഞ വാങ്ങണ്ട. വീട്ടൊന്ന് വേഗം കിട്ടും. ഇതെത്തായി.
ഈ കഷ്ണല്ല.
ഇപ്പൊ നിർത്തായി.
ഞങ്ങൾ രണ്ടാമത് സ്ട്രോട്ട് കിട്ടാഞ്ഞിട്ട് മുടി തുറന്നു കുടിച്ചതാ. രസമുണ്ടോ? അതിനെ നല്ല ചൂടുണ്ടായിരുന്നല്ലോ. നല്ല കാറ്റുണ്ട് അല്ലേ? നല്ല കാറ്റുണ്ട്. നല്ല ഒരു മഴക്കാറുള്ള പോലെ ആകാശമൊക്കെ കണ്ടിട്ട്.
അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ വീടെടുക്കോ.
കേട്ടോ. അടിപൊളി.
എന്ത്?
കാടമുട്ട മുഴുവൻ ഒരൊറ്റ അടിക്ക് യാമി തിന്ന് തീർത്തിട്ടോ. ഞങ്ങൾ തിന്നിട്ടായിരുന്നു നോക്കിയപ്പോ ഞങ്ങൾ കിട്ടിയില്ല. വല്ലാത്തൊരു ആങ്ങിനാമി. കാടമെന്താ തിന്നുന്നത്? ബത്തക്കെ. ഞങ്ങക്ക് ഡ്രസ്സ് കിട്ടിയില്ലേ? ഡ്രസ്സ് എടുത്ത പറ.
ഞാൻ ഡ്രസ്സ് എടുത്ത് ചെരുപ്പും വാങ്ങി. ചെരുപ്പും വാങ്ങി.
പാകല്ലാത്ത ചെരുപ്പ് വാശിടിച്ചു വാങ്ങി.
പാകല്ല.
ഫാമിലിയാണോ?
കല്ലുമ്മക്കായ നല്ല ഉറപ്പിട്ടോ. നല്ല നെരിഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നല്ല ഉറപ്പുണ്ട്.
ബീച്ചിലൊന്നും മഴ പെയ്യൂലല്ലോ? ഇല്ലല്ലോ.
മണ്ണുകളി ഇതൊക്കെ ഇനി വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയിട്ട് കളയട്ടോ. ഇവിടെ വന്നിട്ട് വേസ്റ്റ് ബിന്ന് കാണുന്നുണ്ട്.
വേസ്റ്റ് നാളെ അങ്ങാടെ.
എന്ത് ഇത് നമ്മളായിട്ടുണ്ടാവും, തോൽക്ക് വേണോ അല്ലേ പറയുന്ന കുടിച്ചാണ്. കവറുകളൊക്കെ വേസ്റ്റ് ബിന്നില്, കുപ്പി ഓൽക്ക് വേണമല്ലോ ഫ്രിഡ്ജ് വെക്കാൻ, ഓൽക്ക് ജ്യൂസ് കുടിക്കാൻ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഫുഡല്ല ജ്യൂസും സ്നാക്സൊക്കെ കഴിച്ച് അതന്നെ കഴിച്ചാൽ തന്നെ വയറ് നിറയല്ലോ. കാര്യമായിട്ട് നല്ല വെള്ളമാണല്ലോ വേണ്ടത്. അപ്പോൾ കഴിഞ്ഞിതാ കുറച്ച് നേരം ഇവരിങ്ങനെ കടലിൽ വെള്ളത്തിൽ കളിച്ചിട്ട് പിന്നെ രാത്രിയായപ്പോൾ നല്ല തിരയുണ്ട് അത്യാവശ്യം. പിന്നെ ഓലെ വേഗമല്ല അവിടെ നിന്ന് കയറ്റി പോരാൻ കൂട്ടക്കില്ല ഇനി രണ്ടാളും.
തരി, അത് തരി, ഡ്രസ്സ് തരാൻ പിടിച്ചോളാം. ആ എന്നാ കുടിച്ചോളി. ഉപ്പിലിട്ടാണോ?
കാണാം.
ഏ
ഞാൻ വെറുതെ അങ്ങനെ
വയറുവേദന മാമി, അതാണ് ഇപ്പൊ.
അപ്പം നമ്മൾ പോകുന്ന പോക്കിൽ ഉപ്പിലിട്ട് ആദ്യം വാങ്ങില്ല വിചാരിച്ചിട്ടോ. കാരണം ആമിക്ക് എപ്പോഴും ഇപ്പോൾ കുറച്ച് ദിവസമായി ഒരു വയറുവേദന ഉണ്ട്. നല്ലോണം ഓൾ ഈ മാങ്ങ ഉപ്പിലിട്ടതും മാങ്ങ ഉപ്പ് കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഉപ്പും മുളകിട്ടതും അങ്ങനെ കഴിക്കൂട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ തിന്ന് കണ്ടാൽ ഓലും തിന്നല്ലോ വിചാരിച്ചിട്ട് വാങ്ങണ്ടെന്ന് വിചാരിച്ചിന്. പിന്നെ പോകുന്ന വഴി കണ്ടപ്പം വാങ്ങാതെക്കാൻ തോന്നിയില്ല. അപ്പോൾ പിന്നെ ഓരോന്നും വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആമി മാങ്ങയെടുത്ത്. ഞാൻ പിന്നെ എപ്പം വരികയാണെങ്കിൽ പൈനാപ്പിളോ അല്ലെങ്കിൽ കക്കിരിയോ കേട്ടോ അധികം എടുക്കൽ. അതേപോലെ ഈ അച്ചാറ് തേച്ച് തിന്നാൽ നല്ല ടേസ്റ്റാണ്. ഈ അച്ചാർ നല്ല പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നമ്മളിങ്ങനെ ഉണ്ടാക്കിയാൽ ഞാൻ കുറേ പ്രാവശ്യം അങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു ടേസ്റ്റ് കിട്ടലില്ല. ഇതിൽ എന്തൊക്കെ ചേർക്കണമെന്ന് അറിയില്ല. പുളി ചേർക്കലുണ്ടെന്ന് അറിയാം. പുളി ഇതിലേതായാലും എനിക്ക് കിട്ടീന്. പിന്നെ ഒരു മധുരവും ഒരു എരിവും പുളിയൊക്കെ കൂടെയാണ് കേട്ടത് വരുന്നത്.
അപ്പം നമ്മൾ ഒക്കെ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കുട്ടിക്ക് മാത്രം എടുത്ത ചിങ്കിടിക്കും ഇന്റെത് പിന്നെ ഞങ്ങൾ തന്നെ കസ്റ്റമൈസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുട്ടിക്കും ചിങ്കിടിക്ക് പിന്നെ വരാമെന്ന് പറഞ്ഞ ഓൽക്ക് മാത്രം എടുത്തതാണ്. പോകുന്ന വഴി എവിടെന്നെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം ഏതായാലും വിശക്കണില്ല. അപ്പോൾ പോകുമ്പോൾ അവിടെ എവിടെയെങ്കിലും എത്താനാകുമ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു.
നമ്മൾ തുടങ്ങണമല്ലോ മോളെ,
എന്താ പറഞ്ഞേ?
അങ്ങ് എത്താനായില്ലേ?
ഓക്ക് കിട്ടിയത്തേക്ക് കിട്ടിയപ്പോൾ കൊറേ നേരമായി പോകാനായില്ലേ, എത്താനായില്ലേ ചോദിച്ചു തുടങ്ങി.
ഇല്ല മോളെ, തുടങ്ങണല്ലേ ഉള്ളൂ. നമ്മള് കോഴിക്കോട് അങ്ങാടിയിൽ എപ്പോഴും ഇല്ലേ?
ഇവിടെ നാട്ടിൽ ബ്ലോക്കില്ല കേട്ടോ. ഇതുവരെ നല്ല ബ്ലോക്കാണ്. ബീച്ച് റോഡിലേക്കാട്ടോ നല്ല ബ്ലോക്ക്. ഇവിടെ നാട്ടിൽ ഏതായാലും ബ്ലോക്ക് കുറവുണ്ട്.
ഹോട്ടൽ മാറി കയറിയെന്ന് വിളിച്ചത്.
ഓള് വിചാരിച്ച ഹോട്ടലല്ല ആയിട്ട് ഓൾ വിളിച്ച്.
ഓള് ജ്യൂസുള്ള ഹോട്ടൽ, അവർക്ക് ജ്യൂസ് ഹോട്ടലാണല്ലോ.
ആമിക്ക് എന്തുണ്ട്?
അപ്പോൾ നല്ല വാശി പിടിച്ചു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമല്ല, നോമ്പിന് മുന്നേ വന്നപ്പോൾ ഒരു ഹോട്ടലിൽ കയറീനി. ആ ഹോട്ടലിൽ കണ്ടപ്പോൾ അവിടെ കയറാമെന്ന് പറഞ്ഞാൽ ജ്യൂസ് മാത്രമാണ് കേട്ടോ അവിടെ ഉണ്ടാവൽ. അപ്പോൾ മുപ്പത്തി ഈ പറയണ കേട്ടാൽ ഒക്കെ തിന്നുന്നു. ഒരു ജ്യൂസ് അങ്ങനൊന്നും ഓൾ കുടിക്കൂല, അപൂർവ കുടിക്കൽ. ഇന്ന് എന്താണെന്നറിയില്ല, ആ ജ്യൂസ് ആയതുകൊണ്ട് കുറച്ച് കുടിച്ചിരുന്നു. ജ്യൂസൊന്നും അങ്ങനെ ഹോട്ടലിലൊന്നും കുടിക്കില്ല. ഒന്നല്ല ഒരു ഫ്രൂട്ടിൻ്റെ കുപ്പി അല്ലെങ്കിൽ സാധാ വെള്ളം മാത്രം കേട്ടോ കുടിക്കൽ. അപ്പോൾ അതിന് അവിടെ തന്നെ കയറണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുക. അപ്പോൾ നമ്മൾ ഫുഡ് വന്നപ്പം ബീഫും പൊറാട്ട കേട്ടോ ചിങ്കിടി വാങ്ങിയത്. പിന്നെ ഫ്രൈഡ് റൈസും അൽഫാമും പറഞ്ഞത്. ഫ്രൈഡ് റൈസ് ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടിയാണ് കേട്ടോ വാങ്ങിയത്. അതന്നെ അവിടെ ബാക്കിനി തിന്നാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ പിന്നെ പൊറാട്ട കണ്ടപ്പോൾ ബീഫ് കണ്ടപ്പോൾ ഞാൻ അതിൽ ഒരു പൊറാട്ട എടുത്ത് കഴിച്ചു കേട്ടോ. ഒരു പൊറാട്ട മുഴുവൻ കഴിച്ചില്ല, പകുതി കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വയറ് നിറഞ്ഞ്. പിന്നെ അൽഫാം ഇവർക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ട് വാങ്ങിയതിന് രണ്ടാളും തിന്നില്ല. ലാസ്റ്റ് ഞാനും ചിങ്കിടിനെ തിന്നേണ്ടി വന്നു.
ആമി വണ്ടി വന്ന് ഉറങ്ങിട്ടോ. ഏകദേശം ഞങ്ങളിവിടെ എത്താനായി 9 മണിയായിട്ട് രാത്രി.
വിളിച്ചേ നേരത്തെ
അതാ അവിടെ അവിടെ ഈ ആ പീടിയന്റെ അടുത്ത്, ഈ ആ പീടിയന്റെ അടുത്ത് ആ ചങ്ങായി ഫോൺ വിളിച്ചിരിക്കണടുത്ത്.
അവിടെ.
അങ്ങനെ നമ്മൾ ഏകദേശം വീട്ടിലെത്താനായിട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.